ഇത്തവണ സ്കൂട്ടേഴ്സിൻ്റെ കളക്ഷൻസാണ് കുറച്ചധികം വന്നിരിക്കുന്നത്. സ്കൂട്ടേഴ്സൊക്കെ ഏറ്റവും കുറഞ്ഞത് 5000 രൂപ ഡൗൺ പേയ്മെൻറ്റിലൊക്കെയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. പിന്നെ സ്കൂട്ടേഴ്സ് മാത്രമല്ല, നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ മോഡൽസിൻ്റെയും വീഡിയോ നമ്മളിന്ന് കവർ ചെയ്യുന്നുണ്ട്. കൂടാതെ നമ്മുടെ ലെജൻഡ് കിങ് 220, പിന്നെ അതേ പൾസറിൻ്റെ കളക്ഷൻസ്. ഇത് നമ്മുടെ കംപ്ലീറ്റ് യമഹയുടെ സെഗ്മെൻ്റാണ്. യമഹയുടെ റേ ZR. ഇതിൽ ഈ ഒരു മോഡൽ മാത്രം ഹൈബ്രിഡാണ്. പിന്നെ ഇതേ നമ്മുടെ എൻഡോർക്കും ആക്റ്റീവയും. ഇവിടെ നിന്നാണ് ശരിക്കും സ്കൂട്ടേഴ്സിൻ്റെ വൻ കളക്ഷൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് കംപ്ലീറ്റ് എൻഡോർക്കിൻ്റെ കളക്ഷൻസ് ആണ്. അത് കഴിഞ്ഞാൽ പിന്നെ അത് ഡിയോയുടെ കളക്ഷൻസ്, പിന്നെ ആക്റ്റീവ, ജൂപ്പിറ്റർ, പിന്നെ അത് വെസ്പ, രണ്ട് വെസ്പ, പിന്നെ മൈലേജ് ചാമ്പ്യന്മാരായ CT 100, Platina വൻ കളക്ഷൻസ് തന്നെയുണ്ട്. 70 കിലോമീറ്റേഴ്സിനും കൂടുതൽ മൈലേജ് കിട്ടുന്ന ഈ ലോങ് ഡ്രൈവ്, സോറി, ലോങ് ജോബ് ചെയ്യുന്നവർക്കും പിന്നെ അത് കൂടാതെ ഈ ഡെലിവറി ജോബ്സ് ഒക്കെ ചെയ്യുന്നവർക്ക് പറ്റിയ നല്ല അടിപൊളി വണ്ടികളാണ് ഈ CT 100-ഉം പ്ലാറ്റിന. അത്യാവശ്യം 70 കിലോമീറ്ററിൻ്റെ മുകളിൽ നിങ്ങൾക്ക് മൈലേജ് നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നതായിരിക്കും. പിന്നെ ഇവിടെ നിന്ന് നോക്കിയത് ഒരു പൾസർ, പിന്നെ അത് കൂടാതെ എക്സ്പൾസ്, പിന്നെ NS, പിന്നെ അതെ ഒരുപാട് പേര് എൻക്വയറി ചെയ്ത മോഡലായ വി സ്ട്രോം. ഇവിടെ നിന്നാണ് റോയൽ എൻഫീൽഡിൻ്റെ വൻ കളക്ഷൻസ് ഉള്ളത്. ദേ നമ്മുടെ ഹിമാലയനുണ്ട് മൂന്നെണ്ണം. Friends, welcome back to my YouTube channel. അപ്പോൾ ഇത്തവണ ഞാൻ വന്നിരിക്കുന്നത് വേറെ എവിടെയല്ല, നമ്മുടെ ബൈക്ക് മാർട്ടിൽ തന്നെയാണ്. ഇത്തവണ വൻ കളക്ഷൻസ് ആണ് ബൈക്ക് മാർട്ടിൽ വന്നിരിക്കുന്നത്. പിന്നെ location എവിടെയെന്ന് വെച്ചാൽ എറണാകുളം കലൂർ സ്റ്റേഡിയത്തിനടുത്ത് മെട്രോ പില്ലർ നമ്പർ 550-ക്ക് തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ബൈക്ക് മാർട്ടിൻ്റെ ഷോപ്പ് വരുന്നത്. അതുകൂടാതെ വൻ കളക്ഷൻസ് തന്നെയാണ് ഷോറൂമിൻ്റെ ഈ സൈഡിൽ നിന്ന്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ മെട്രോ പില്ലർ നമ്പർ, പില്ലർ 550 കണ്ടില്ലേ? ഈ 550-ക്ക് തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ടാണ് ബൈക്ക് മാർട്ടിൻ്റെ ഷോപ്പ് വരുന്നത്. അപ്പോൾ അത് ഇവിടുന്ന് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതിനേക്കാളും കൂടുതൽ ഇത് ഇവിടുത്തെ നല്ല കസ്റ്റമേഴ്സിൻ്റെ തിരക്കുണ്ട്. അതിനേക്കാളും കൂടുതൽ കളക്ഷൻസ് ഇവിടെ നിന്നാണ് വരുന്നത്. അപ്പോൾ ഇത്തവണത്തെ നമ്മുടെ വീഡിയോയിൽ മെയിൻ ഹൈലൈറ്റ് സ്കൂട്ടേഴ്സാണ്. സ്കൂട്ടേഴ്സ് കൂടാതെ വേറെ ഒരുപാട് വണ്ടികളുണ്ട്. അപ്പോൾ എല്ലാ വണ്ടികളും നമ്മളിന്ന് കവർ ചെയ്യുന്നുണ്ട് ബൈക്ക് മാർട്ടിൻ്റെ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമ്മുടെ നാസറിയെ കുറച്ച് ഡീറ്റെയിൽ പറഞ്ഞു തരുന്നതായിരിക്കും. കാരണം ഇത്രയും കസ്റ്റമേഴ്സൊക്കെ ഒരുപാടുള്ളതുകൊണ്ട് നാസറിക നല്ല തിരക്കിലാണ്. അപ്പോൾ നാസറിക കുറച്ച് കാര്യങ്ങൾ നമുക്ക് ബ്രീഫായിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞ ശേഷമാണ് നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ നാസറിക്കാനെ കാണാം.
നമസ്കാരം. നമുക്കിന്നൊരു പുതിയൊരു ഫറാസിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമുക്കിന്ന് കുറേ അധികം വണ്ടികൾ, ഓണം കഴിഞ്ഞിട്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ കുറേ അധികം വണ്ടികൾ, എല്ലാ വണ്ടികളും ഉണ്ട്. നമുക്ക് എല്ലാത്തിനും ഓഫർ പ്രൈസാണ്, മാക്സിമം റേറ്റ് ഒക്കെ കുറച്ചിട്ടാണ് ഇട്ടിരിക്കണേ. അപ്പോൾ നമ്മുടെ കയ്യിൽ കുറേ വണ്ടികളുണ്ട്. അതിൽ നമുക്ക് കേരളത്തിൽ എവിടെയും ലോൺ കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് IDFC ബാങ്കിൻ്റെ ലോൺ തന്നെ ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും ഈ പറഞ്ഞ പോലെ കണ്ണൂരാണെങ്കിലും മലപ്പുറത്താണെങ്കിലും എല്ലാ സ്ഥലത്തും കിട്ടും. ഇൻട്രസ്റ്റ് റേറ്റ് ആണെങ്കിലും 13% ഉള്ളൂ. വെറും 13% മാത്രമാണ് ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ എല്ലാ സ്ഥലത്തും കിട്ടും. ലോണിന് വേണ്ടത് അധികം ഡോക്യുമെൻറ്റേഷൻ വേണ്ട എന്നുള്ളതാണ്. സിബിൽ സ്കോർ ഉള്ളവർക്കാണെങ്കിൽ ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പിയും ആധാർ കാർഡും ഫോട്ടോയും പാൻ കാർഡിൻ്റെ ഒരു കോപ്പിയും ATM കാർഡും ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ കിട്ടും. ഇനിയിപ്പോൾ ഏതെങ്കിലും കണക്ഷൻ ഇല്ലെങ്കിൽ നമുക്ക് കറണ്ട് ബില്ല്, വീട്ടിലെ കറണ്ട് ബില്ലാണെങ്കിലും മതി നമുക്ക്. അല്ലെങ്കിൽ ആധാർ കാർഡോ അല്ലെങ്കിൽ ഇലക്ഷൻ ID കാർഡോ ലൈസൻസോ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രൂഫ് മതി. ഏകദേശം ബാങ്കിൻ്റെ പാസ്ബുക്ക്, ആധാർ കാർഡ്, ഫോട്ടോയോ പാൻ കാർഡ് ഉണ്ടെങ്കിൽ പാൻ കാർഡ്, അങ്ങനെ അത് മതിയാവും നമുക്ക് ലോണിന് വേണ്ടിയിട്ട്. വേറെ ലാൻഡ് ടാക്സ്, വേറെ ചെക്ക് ലീഫോ ലാൻഡ് ടാക്സിൻ്റെ കോപ്പി ഒന്നും വേണ്ടി വരില്ല സിബിൽ സ്കോർ ഉള്ളവർക്ക്. അതേപോലെ നമുക്ക് കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റിൽ നിങ്ങൾ വന്നാൽ നിങ്ങളുടെ കയ്യിലുള്ള എമൗണ്ട് കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് ഏകദേശം വണ്ടികളൊക്കെ എടുക്കാം. നമുക്ക് വണ്ടികൾ കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് കേരളത്തിൽ എവിടെയും വണ്ടി തരാൻ പറ്റും. അപ്പോൾ അതാണ് നമ്മൾക്ക് ഒരു പ്രത്യേകത, നമുക്ക് വണ്ടി. പിന്നെ അതുകൂടാതെ നമുക്ക് ഇവിടുന്ന് വണ്ടികൾ നമ്മൾ എടുത്തു കൊണ്ടുപോകുന്നതിന് മുമ്പ്, നിങ്ങൾ വണ്ടി കൊണ്ടുപോകുന്നതിന് മുമ്പ് വണ്ടിയുടെ പോരായ്മകൾ, ടയറിൻ്റെ പോരായ്മയാണ്, ബ്രേക്കാണ്, ബ്രേക്ക് ലേറ്റാണ്, അതേപോലെ തന്നെ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് തന്നെ എല്ലാം പരിഹരിച്ചു പോകാനുള്ള 3 മെക്കാനിക്സ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ എപ്പോഴും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഒരു പ്രത്യേകതകൾ. നമുക്ക് വണ്ടി ഏറ്റവും നന്നാക്കി എല്ലാം കണ്ടീഷനാക്കി തന്നെ ഇവിടുന്ന് വണ്ടി കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ തന്നെ നിങ്ങൾ വന്ന് വരിക, വണ്ടി ഓടിച്ച് നോക്കുക, പൂർണ്ണമായിട്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം നമുക്ക് വണ്ടി എടുക്കാനുള്ള പരിപാടികൾ ചെയ്യുക. അപ്പോൾ അതിനുള്ള കാര്യങ്ങൾ ലോണും കാര്യങ്ങളൊക്കെ ചെയ്ത് പോകാം. രാവിലെ വന്നാൽ വൈകിട്ട് രാവിലെ ഒരു 12, ഞങ്ങൾ രാവിലെ ഇപ്പോൾ ഞങ്ങളുടെ വർക്കിംഗ് ടൈം രാവിലെ 11 മണി മുതൽ വൈകിട്ട് 7 മണി വരെയാണ്. അപ്പോൾ ഒരു 12 മണിക്കൊക്കെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അന്ന് തന്നെ ഒരു 4 മണിയാകുമ്പോഴത്തേക്ക് വണ്ടിയായിട്ട് പോകാൻ പറ്റും. അതിനുള്ള സജ്ജീകരണങ്ങളും ഫിനാൻസിൻ്റെ എക്സിക്യൂട്ടീവ് ഏകദേശം 5ഓളം പേര് നിങ്ങൾ വരുമ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ചെയ്തു തരാനായിട്ട് 5ഓളം ഫിനാൻസിൻ്റെ എക്സിക്യൂട്ടീവ്സ് ഇവിടെ റെഡിയാണ്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും നിങ്ങൾ വന്നാൽ നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റും. നമുക്ക് വണ്ടികൾ ഇഷ്ടമുള്ള വണ്ടി എടുക്കാൻ പറ്റും. അപ്രില്ല വേണമെങ്കിൽ അപ്രില്ല, പ്രീമിയം വണ്ടികൾ വേണമെങ്കിൽ പ്രീമിയം വണ്ടികൾ, ബുള്ളറ്റ് വേണമെങ്കിൽ ബുള്ളറ്റ്, സ്കൂട്ടറാണ് വേണ്ടതെങ്കിൽ സ്കൂട്ടറിൻ്റെ എൻഡോർക്കിൻ്റെ ഒക്കെ കുറേ അധികം കളക്ഷൻസ് ഇരിപ്പുണ്ട്. ഡിയോയുടെ കുറേ അധികം കളക്ഷൻസ് ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ എന്നാ പൾസർ 1 എന്നാ പൾസറുണ്ട്, 220 ഉണ്ട്, ജിക്സർ ഉണ്ട്, അതേപോലെ തന്നെ NS ഉണ്ട്, CD deluxe ഉണ്ട്, CT ബജാജിൻ്റെ CT 100 ഉണ്ട്, പ്ലാറ്റിന ഉണ്ട്, മൈലേജ് വണ്ടികൾ വേണമെങ്കിൽ മൈലേജ് വണ്ടികൾ, അങ്ങനെ കുറേ അധികം വണ്ടികളുണ്ട്. ഇതെല്ലാം നമുക്ക് ഫിനാൻസിലൂടെ കിട്ടും. എല്ലാവരും നിങ്ങൾ വരിക, വന്ന് കാണുക. എല്ലാത്തിൻ്റെയും വിലയും ഡീറ്റെയിൽസും നമ്മുടെ എന്നാ Faraz കൂടെ തന്നെ പറഞ്ഞുതരും, എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമുക്ക് നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമ്മുടെ എൻഡോർക്കിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇത് എൻടോർക്ക് 2020 മോഡൽ, അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. വലിയ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമുക്കൊരു ഷോറൂം കണ്ടീഷൻ എന്നൊക്കെ പറയാവുന്ന തരത്തിൽ അത്യാവശ്യം നല്ല നീറ്റൊക്കെ തന്നെയുണ്ട് വണ്ടിക്ക്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ നോക്കിയാൽ ഇതിൻ്റെ ഇയർ വരുന്നത് 2020 മോഡൽ, റേസ് എഡിഷൻ ആണ്. 70,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. പ്രൈസ് അഡ്ജസ്റ്റബിൾ ആണ്. അത് കൂടാതെ 10,000 രൂപ മാത്രമേ ഡൗൺ പേയ്മെൻറ്റ് വരുന്നുള്ളൂ. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. പിന്നെ അടുത്തത് വരുന്നത് ഒരു ആക്റ്റീവാണ്. ആക്റ്റീവ 2013 മോഡൽ, 25,000 കിലോമീറ്റർ, സോറി 25,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. അപ്പോൾ ഇതിന് ഫിനാൻസ് അവൈലബിൾ അല്ല, കാരണം 2015-ന് മുകളിലോട്ടാണ് ഫിനാൻസ് കിട്ടുള്ളൂ. ഇതിപ്പോൾ 2013 ആയതുകൊണ്ടാണ്. പക്ഷെ അധികം വിലയില്ല, 25,000 രൂപയാണ് വരുന്നത്. അത് കൂടാതെ വണ്ടി കാണുമ്പോൾ 2013 ആണെന്നൊന്നും തോന്നില്ല, അത്രത്തോളം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെയാണ് വണ്ടി ഇരിക്കുന്നത്. പുതുപുത്തൻ്റെ AC ഒക്കെയാണ്. 25,000 രൂപയാണ് വണ്ടിക്ക് വരുന്നത്.
പിന്നെ അടുത്തതൊരു ഡിയോ ആണ്. ഡിയോ പക്ഷേ സെയിലായി പോയി പെട്ടെന്ന് തന്നെ. പിന്നെ വരുന്നത് ഒരു എക്സ്പൾസ് ആണ്. എക്സ്പൾസ് റാലി എഡിഷൻ ആണ്. റാലി എഡിഷൻ 4V എന്ന് പറഞ്ഞിട്ടുള്ളൊരു കാറ്റഗറിയാണ്. ഇത് 2022 മോഡൽ. ഒരുപാട് പേർക്ക് ഈ ഒരു മോഡൽ ഇഷ്ടമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിത് ഓഫ് റോഡായിട്ടും യൂസ് ചെയ്യാം, ഓൺ റോഡായിട്ടും, പിന്നെ റാലിക്കൊക്കെ, പിന്നെ പല പല പരിപാടികൾക്കും അങ്ങനെ ട്രിപ്പിങ്ങും ലോങ് ഡ്രൈവ് ട്രാവലിംഗ് എല്ലാത്തിനും അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി മോഡലാണ് എക്സ്പൾസ് റാലി എഡിഷൻ. അപ്പോൾ ഇത് 2022 മോഡൽ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1,28,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. പക്ഷേ പ്രൈസ് അഡ്ജസ്റ്റബിൾ ആണ്. 28,000 രൂപ മാത്രം ഡൗൺ പേയ്മെൻറ്റ് വരുന്നുള്ളൂ. അടുത്തത് വരുന്നതൊരു റേ ആണ്. റേ ZR ഒരു ബ്ലാക്കും ബ്ലൂവും കൂടി മിക്സ് ചെയ്ത് വരുന്ന ഒരു കളറാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ നോക്കിയത് 2021 വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 65,000 രൂപയാണ് പ്രൈസ് വരുന്നത്. വെറും 10,000 രൂപ മാത്രം ഡൗൺ പേയ്മെൻറ്റ് ചെയ്താൽ മതി. ബാക്കി നിങ്ങൾക്ക് ഫിനാൻസ് ആയിട്ട് കിട്ടും. അപ്പോൾ 10,000 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വണ്ടി ഇറക്കാം. പിന്നെ അതെ, അടുത്തത് നമ്മൾ നോക്കുന്ന മോഡല് ഈ റേ ZR തന്നെ ഹൈബ്രിഡ് ആണ്. ഇത് ബ്ലാക്കും പിന്നെ ഒരു ഗോൾഡൻ സ്റ്റിക്കറിങ് വർക്കൊക്കെ വരുന്നത് ഇത് കണ്ടില്ലേ, ഹൈബ്രിഡ് ആണ് ഇത് വരുന്നത്. ഇത് 2021 മോഡൽ 70,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. വെറും 10,000 രൂപ മാത്രം മതി ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ അടുത്തത് വരുന്നത് റേ ZR 2021 model 62,000 രൂപ, വെറും 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് മതി. പിന്നെ അടുത്ത റേ 2021 മോഡൽ 62,000 രൂപയാണ് വരുന്നത്. വെറും 10,000 രൂപയാണ് ഡൗൺ പേയ്മെൻറ്റ് വരുന്നത്. അപ്പോൾ ഈ എല്ലാ മോഡൽസിനും 10,000 രൂപയാണ് ഡൗൺ പേയ്മെൻറ്റ്. 10,000 രൂപ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതുകൂടാതെ ഇതേ ഒരു ഫസീനോ 2019 മോഡൽ 48,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ അതെ, ഇത് നമ്മുടെ ഒരു പൾസറാണ്. പൾസർ 2019 മോഡൽ 43,000 രൂപ, 5,000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ നിങ്ങൾക്ക് ഈ ഒരു മോഡൽ സ്വന്തമാക്കാം. വെറും ഒരു 5,000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പിന്നെ അടുത്ത് നമ്മൾ നോക്കുന്നത്, അപ്പം ഞാൻ പറഞ്ഞാൽ മറക്കണ്ട, ഈ പൾസർ നിങ്ങൾക്ക് 5,000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ സ്വന്തമാക്കാം. പിന്നെ വരുന്നതൊരു കരീഷ്മയാണ്. കരീഷ്മ ഞാൻ പറയാതെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ ലെജൻസിന് 220 പോലെ തന്നെ ഒരുപാട് ഫാൻ ബേസുള്ള നല്ലൊരു അടിപൊളി മോഡലാണ് കരീഷ്മ. 2012 മോഡല് 22,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. പ്രൈസ് അഡ്ജസ്റ്റബിൾ ആണ്. പിന്നെ അടുത്തത്, പിന്നെ ഇതിന് ഫിനാൻസ് കിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ 2015-ന് മുകളിലുള്ളോട്ടെ അതിന് ഇയറുള്ള വണ്ടികൾക്കൊക്കെ ഫിനാൻസ് കിട്ടുള്ളൂ. പക്ഷെ ഇത് അധികം പ്രൈസൊന്നുമില്ല. 22,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. പിന്നെ ഇതേ ഫ്രേസർ 2013 മോഡൽ 22,000 രൂപ. പിന്നെ ഒരു FC ഉണ്ട് 2015 മോഡൽ 35,000 രൂപ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഈ വണ്ടികളുടെ ഡീറ്റെയിൽ. പിന്നെ ഇനി നമുക്ക് നേരെ നമ്മുടെ സ്കൂട്ടേഴ്സിൻ്റെ ഇത് മാത്രമല്ല ഒരുപാട് വണ്ടികൾ കവർ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ മെയിൻ ഇന്നത്തെ വീഡിയോയിൽ മെയിൻ ഹൈലൈറ്റ് സ്കൂട്ടേഴ്സ് ആയിരിക്കും. അതാണ് നമ്മൾ സ്കൂട്ടേഴ്സിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. കസ്റ്റമേഴ്സൊക്കെ ഇപ്പോഴും ഉണ്ട്, കഴിഞ്ഞിട്ടില്ല. അപ്പം നമ്മൾ നോക്കുന്ന ഫസ്റ്റ് മോഡൽ എൻഡോർക്കാണ്. എൻടോർക്ക് ഏകദേശം 6 മോഡലോളം ഉണ്ട് എൻടോർക്ക്.
അപ്പോൾ നമുക്ക് ഈ ഒരു മോഡൽസിൻ്റെ ഡീറ്റെയിൽ ഒന്ന് നോക്കാം. നമ്മൾ നോക്കുന്നത് ഫസ്റ്റ് എൻഡോർക്കാണ്. എൻഡോർക്ക് ഒരു റെഡ് മാറ്റ് കളർ എഡിഷനാണ് വരുന്നത്. ഇത് 2020 മോഡൽ. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. കാര്യമായിട്ട് സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും തന്നെ വണ്ടിക്കില്ല. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 60,000 രൂപയാണ് പ്രൈസ് വരുന്നത്. 10,000 രൂപയാണ് ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ അടുത്തത് വരുന്നത് ഒരു ബ്ലൂ കളറ് എൻഡോർക്കാണ്. ഇത് സൂപ്പർ സ്ക്വാഡ് എഡിഷനാണ്. 2023 ഇയർ വരുന്നത്. 90,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. ഇപ്പോൾ 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ചെയ്താൽ മതി. പിന്നെ അടുത്തത് വരുന്നത് എൻഡോർക്ക്. ഇത് റേസ് എഡിഷനാണ്. 2022 മോഡൽ. 80,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. 10,000 രൂപ ഉള്ളൂ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ അതെ അടുത്തത് വരുന്നത് 2023 റേസ് എഡിഷൻ. 90,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ അതെ അടുത്തത് 2022 model Ntorq blue race edition. 80,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ അടുത്തതൊരു ഗ്രേ 2018 മോഡൽ. 45,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. 10,000 രൂപയാണ് ഡൗൺ പേയ്മെൻറ്റ്. അപ്പോൾ ഈ സ്കൂട്ടേഴ്സ് എല്ലാം ഏറ്റവും കുറഞ്ഞത് 10,000 രൂപ മാത്രം ഡൗൺ പേയ്മെൻറ്റ് ചെയ്താൽ മതി. പിന്നെ ഒരു കാര്യം പറയാൻ പറ്റുന്നത്, കസ്റ്റമേഴ്സ് നല്ലോണം ഉണ്ട്. നാസറിക്ക് ആ തിരക്ക് ഇപ്പോഴും തീർന്നിട്ടില്ല. പിന്നെ ഞാൻ ഇത് അവതരിപ്പിച്ചാൽ എത്രത്തോളം ബെറ്റർ ആവുമെന്ന് അറിയില്ല, എന്നാലും ഞാൻ അവതരിപ്പിക്കുന്നതാണ്. പിന്നെ അടുത്തത് ആക്സസ് 2019 മോഡല്. 48,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ അടുത്തത് 2019 മോഡല്. ഇത് 50,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. അപ്പോൾ ആക്സസിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. അതുകൂടാതെ ഏകദേശം 70-നടുത്ത് മൈലേജ് കിട്ടുന്ന ഒരുപാട് കച്ചവടക്കാർ യൂസ് ചെയ്യുന്ന ഒരു വണ്ടിയാണ്. കാരണം 70 കിലോമീറ്റർ മൈലേജ്, അതുകൂടാതെ ഗ്യാസും വലിയ വലിയ എന്താണ് ഒരുപാട് സാധനങ്ങൾ ക്യാരി ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരുപാട് നല്ല ഡിമാൻഡുള്ളൊരു വണ്ടിയാണ് ആക്സസ്. അപ്പോൾ നിങ്ങൾക്ക് ബൈക്ക് മാർട്ടിൽ നിന്ന് രണ്ട് മോഡലുണ്ട്, 48-ൻ്റെ ഉണ്ട്, 50-ൻ്റെ ഉണ്ട്. ഏറ്റവും കുറഞ്ഞത് 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ചെയ്താൽ മതി. പിന്നെ അങ്ങോട്ട് നോക്കുമ്പോഴത്തേക്കും എന്തേ നല്ല ഡിയോയുടെ വൻ കളക്ഷൻസ് ആണ് വരുന്നത്. ഡിയോയുടെ അത്യാവശ്യം ഉണ്ട്, നല്ല കളക്ഷൻസ് എല്ലാ കളേഴ്സിലും ഉണ്ട്. റെഡ് ഉണ്ട്, ഗ്രേ ഉണ്ട്, പിന്നെ ബ്ലൂ ഉണ്ട്. അപ്പം നമുക്ക് ഈ ബ്ലൂവിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. സോറി, ഗ്രേ അല്ല, നമുക്ക് ബ്ലൂ അല്ല, നമുക്ക് ഗ്രേന്ന് സ്റ്റാർട്ട് ചെയ്യാം. അത് ഡിയോ ഗ്രേ 2020 മോഡൽ 62,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ചെയ്താൽ മതി. പിന്നെ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. കാര്യമായിട്ട് സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പിന്നെ അടുത്തത് നമ്മൾ നോക്കുന്നതൊരു ബ്ലൂ കളറാണ്. ബ്ലൂ കളറ് 2021 മോഡൽ 65,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. 10,000 രൂപയാണ് ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ അടുത്തത് നോക്കുന്ന ഒരു റെഡ് കളർ മാറ്റാണ്. 2022 മോഡൽ 68,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. വെറും 10,000 രൂപയാണ് ഡൗൺ പേയ്മെൻറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഒരു റെഡ് കളറ് 2022 മോഡൽ 68,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ അതെ ഒരു ഡിയോ മാറ്റ് ബ്ലാക്ക് 2019 മോഡൽ 55,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ അതേ അടുത്തതൊരു റെഡ് കളറ് 2022 മോഡൽ 65,000 രൂപ 10,000 രൂപയാണ് ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ അതേ ഇത് കണ്ടില്ലേ, ഒരുപാട് കളക്ഷൻസ് ആണ് ഉള്ളത്.
ഇതൊക്കെ ഏറ്റവും കുറഞ്ഞത് ഒരു 10,000 രൂപ മാത്രം മതി. പിന്നെ 5000 8000 രൂപ കിട്ടണ വണ്ടികളുണ്ട്, അതിനാ വൈകാതെ വീഡിയോയിൽ പറയുന്നതായിരിക്കും. പിന്നെ അതേ അടുത്തത് ആക്റ്റീവ. ആക്റ്റീവ രണ്ടെണ്ണം ഉണ്ട്. അതിൽ ഫസ്റ്റത്തെ ഒരു ബ്ലൂ കളറാണ്. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി, കാര്യമായിട്ട് സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് 2020 മോഡൽ, 62,000 രൂപ, 10,000 രൂപയാണ് ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ അതെ അടുത്തത് ആക്റ്റീവ 2020 മോഡൽ, 65,000 രൂപ, 10,000 രൂപയാണ് ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ അതെ ജൂപ്പിറ്റർ 2020 മോഡൽ, 60,000 രൂപ, 10,000 രൂപയാണ് ഡൗൺ പേയ്മെൻറ്റ് വരുന്നത്. പിന്നെ അതേ അടുത്തതും ജൂപ്പിറ്റർ 2020 മോഡൽ, 60,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്, 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. അപ്പോൾ ഈ രണ്ട് മോഡൽസിനും 60,000 രൂപ 60,000 രൂപ പ്രൈസാണ് വരുന്നത്. പക്ഷേ നിങ്ങൾക്ക് പ്രൈസ് അഡ്ജസ്റ്റബിൾ ആണ്. പിന്നെ 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. പിന്നെ അടുത്തത് വരുന്നത് ഒരു SXR ആണ്. ഇത് എപ്രില SXR 160 2021 model, 50,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. വെറും 5000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ നിങ്ങൾക്ക് ഈ ഒരു വണ്ടി സ്വന്തമാക്കാം. വെറും 5000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ. പിന്നെ വരുന്നത് ഒരു ആക്റ്റീവ 2015 മോഡൽ, 30,000 രൂപയാണ് ചോദിക്കുന്നത്. വെറും 30,000 രൂപ, 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ സ്വന്തമാക്കാം. അടുത്തതും ആക്റ്റീവ തന്നെയാണ്, 2015 മോഡൽ, 30,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. പ്രൈസ് അഡ്ജസ്റ്റബിൾ ആണ്. പിന്നെ അടുത്തത് വരുന്നത് ആൽഫ. ആൽഫ രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് 2017 മോഡൽ, 32,000 രൂപയാണ് വരുന്നത്. 5000 രൂപ ഡൗൺ പേയ്മെൻറ്റ്, സോറി 5000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ വരുന്ന അടുത്ത ആൽഫ 2017 മോഡൽ, 33,000 രൂപ, 8,000 രൂപയാണ് ഡൗൺ പേയ്മെൻറ്റ് വരുന്നത്. പിന്നെ അതെ ഒരു റേ 2015 മോഡൽ ബ്ലൂ കളർ, 28,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്, 8,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ അടുത്തത് വരുന്നതൊരു ഫെസീനോ 2016 മോഡൽ, 32,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്, 8,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ ഇതേ ബാക്കിൽ കുറച്ച് കളക്ഷൻസ് ഇരിപ്പുണ്ട്, നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസിലോട്ട് പോകാം. അടുത്തത് നമ്മൾ നോക്കുന്നത് ഫെസീനോയാണ്. ഫെസീനോ രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് ബ്ലൂ ഉണ്ട് ബ്ലാക്കും ഉണ്ട്. അപ്പോൾ ഇതിൽ ബ്ലൂന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. 2018 മോഡല്, 40,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. വണ്ടി കാര്യമായിട്ടുള്ള സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല, നല്ല പക്ക നീറ്റ് വണ്ടി. അടുത്തതും ഒരു ബ്ലാക്കാണ്, 2016 മോഡല്, 32,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്, 10,000 രൂപയാണ് ഡൗൺ പേയ്മെൻറ്റ് വരുന്നത്. പിന്നെ അതെ നമ്മുടെ വെസ്പ രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് ഓറഞ്ചും ഒന്ന് പിങ്ക് കളറും. പിങ്കാണെന്ന് പറയാൻ പറ്റില്ല, കുറച്ചുകൂടി ഒരു ഡാർക്ക് പിങ്ക് ഇതാണ് വരുന്നത്. അത്യാവശ്യം ലേഡീസിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കളേഴ്സുമാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ നോക്കാം. അതിൽ നമ്മൾ ഈ ഫസ്റ്റ് മോഡൽ വെസ്പ നമുക്ക് നോക്കാം. ഇത് 2014 മോഡൽ, 30,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. ഈ ഒരു മോഡൽ 2018 50,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്, 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ വരുന്നത് ഒരു പ്ലഷർ ഉണ്ട്. പ്ലഷർ 2021 മോഡൽ, 52,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. അപ്പോൾ ഇതിന് 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഈ വണ്ടികളെല്ലാം കുറഞ്ഞത് 5000, 10,000, 8,000 ഒക്കെയാണ് ഡൗൺ പേയ്മെൻറ്റ് വരുന്നത്. പിന്നെ അടുത്തതൊരു ഏവിയേറ്റർ ഉണ്ട്, 2018 മോഡൽ, 45,000 രൂപ.
ഒരു 10,000 രൂപ ഡൗൺ പേയ്മെൻ്റ് ഒക്കെ ചെയ്താൽ മതി. പിന്നെ അടുത്തത് വരുന്നത് രണ്ട് മെസ്ട്രോ ആണ്. രണ്ടും 2015 മോഡലാണ്. ബ്ലാക്കും വൈറ്റും ഉണ്ട്. ഈ രണ്ട് മോഡലിൽ വൈറ്റിന് ചോദിക്കുന്ന പ്രൈസ് 23,000 രൂപയും ബ്ലാക്കിന് ചോദിക്കുന്ന പ്രൈസ് 23,000 രൂപയാണ്. രണ്ടും സെയിം പ്രൈസ് തന്നെ. അപ്പോൾ ഈ വണ്ടികൾക്ക് 8,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ചെയ്താൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പിന്നെ അതുകൂടാതെ ഇതേ ഒരു ഫെസീനോ ഉണ്ട്. 2018 മോഡല്, 43,000 രൂപ, 8,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ചെയ്താൽ മതി. പിന്നെ വരുന്നത് ഗ്രാസിയ. ഗ്രാസിയ 2019 മോഡല്, 45,000 രൂപ, 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ സ്കൂട്ടേഴ്സിൻ്റെ സെഗ്മെൻറ്റ് നമ്മൾ ഒരുവിധം കഴിഞ്ഞ് കഴിഞ്ഞ് നമുക്ക് ബൈക്കിൻ്റെ സെഗ്മെൻറ്റിൽ പോകാം. ബൈക്കിൻ്റെ അത്യാവശ്യം നല്ല കളക്ഷൻസ് തന്നെയുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് മറ്റേ എന്താണ് CT 100 ആണ്. CT 110, 100 അല്ല, CT 110. അത്യാവശ്യം നല്ല മൈലേജുള്ള നല്ലൊരു അടിപൊളി മോഡലാണ്. അപ്പോൾ ഇതിനിവിടെ ചോദിക്കുന്ന പ്രൈസ് 2022 മോഡൽ, 60,000 രൂപയാണ് ചോദിക്കുന്നത്. 10,000 രൂപയാണ് ഡൗൺ പേയ്മെൻറ്റ് വരുന്നത്. പിന്നെ ഒരു യൂണിക്കോൺ ഉണ്ട്, 2013 മോഡൽ, 30,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. പിന്നെ അതേ ഒരു പ്ലാറ്റിന ഉണ്ട്. പ്ലാറ്റിന 2022 മോഡൽ, 58,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്, 8,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ അതേ ഒരു CT 110. അപ്പോൾ ഈ വണ്ടികളെല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. കാര്യമായിട്ട് സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ നോക്കിയാൽ ഇത് CT 110 2022 model, 58,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്, 8,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ വരുന്നത് ഒരു പ്ലാറ്റിനയാണ്, 2021 മോഡൽ, 55,000 രൂപ, 8,000 രൂപയാണ് ഡൗൺ പേയ്മെൻറ്റ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികളാണ്. അധികം കിലോമീറ്റേഴ്സും ഒന്നും ഓടിയിട്ടില്ല. പിന്നെ അതെ അടുത്തത് പ്ലാറ്റിന 2021 മോഡൽ, 55,000 രൂപ, 8,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ചെയ്താൽ മതി. പിന്നെ ദേ അടുത്തതൊരു പ്ലാറ്റിന 2020 മോഡൽ, 50,000 രൂപ, 8,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ചെയ്താൽ മതി. പിന്നെ അടുത്തത് പ്ലാറ്റിന 2020, 50,000 രൂപ, 8,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ചെയ്താൽ മതി. പിന്നെ അതേ ഒരു CT 125, മറ്റേതൊക്കെ 110 ആണ് നമ്മൾ കണ്ടത്. ഇത് 125 ആണ്. 125 2022 മോഡൽ, 60,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്, 8,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ വരുന്നത് CT 110 2020 model, 47,000 രൂപ. പിന്നെ അതേ CT 110 2020 model, 47,000 രൂപ. അപ്പോൾ ഇതിനൊക്കെ ഒരു 7,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ചെയ്താൽ മതി. പിന്നെ അതേ HF deluxe 2021 model, 58,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. പിന്നെ അതേ ഒരു NS 160 ഉണ്ട്, 2017 മോഡൽ, 50,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്, 15,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ അതേ ഒരു പാഷൻ പ്രോ ഉണ്ട്, 2023, 78,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്, 15,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. അടുത്തത് നമ്മൾ നോക്കുന്നത് യൂണിക്കോൺ ആണ്. ഇത് കാണുമ്പോൾ അത്യാവശ്യം നമ്മുടെ ലേറ്റസ്റ്റ് ഇയർ ആണെന്ന് തോന്നുമെങ്കിലും 2013 ഇയർ വരുന്നത്. പക്ഷേ വണ്ടി കാണാൻ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. വണ്ടിക്ക് കാര്യമായിട്ടുള്ള സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ MRP വരുന്നത് 32,000 രൂപയാണ് ഈ വണ്ടിക്ക് വരുന്ന പ്രൈസ്. വെറും 32,000 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. പിന്നെ അതെ അടുത്തതൊരു ഡിയോ 2021 മോഡല്, 65,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. വെറും 8,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് മാത്രം ചെയ്താൽ മതി. വണ്ടി കാര്യമായിട്ടുള്ള സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
പിന്നെ അടുത്തത് വരുന്നത് ഏപ്രിൽ 2019 മോഡൽ ABS, 42,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. 6,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ചെയ്താൽ നമുക്ക് സ്വന്തമാക്കാം. പിന്നെ അതുകൂടാതെ ഇത് ജിക്സർ 2016 മോഡൽ 35,000 രൂപ, 7,000 രൂപയാണ് ഡൗൺ പേയ്മെൻറ്റ് വരുന്നത്. പിന്നെ ഇതേ അടുത്തത് 220 2016 മോഡൽ 42,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. വെറും 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ സ്വന്തമാക്കാം. പിന്നെ ദേ അടുത്തത് പൾസറിൻ്റെ കളക്ഷൻസ് ആണ്. പൾസറിൻ്റെ കളക്ഷൻസ് കുറച്ചധികം ഉണ്ട്. അപ്പോൾ ദേ പൾസറിൻ്റെ കളക്ഷൻസിലോട്ട് പോകാം. അപ്പോൾ പൾസർ ഫസ്റ്റ് നമ്മൾ നോക്കുന്ന ഒരു ബ്ലാക്ക് ആണ്. ബ്ലാക്ക് 150 2016 മോഡല്. ബ്ലാക്ക് 150 2016 മോഡൽ 32,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. വെറും 8,000 രൂപ മാത്രം മതി ഡൗൺ പേയ്മെൻറ്റ്. 8,000 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. പിന്നെ അടുത്തത് വരുന്ന പൾസർ 150 ആണ്. ഒന്നുകൂടി ജസ്റ്റ് ഒന്ന് പറയാം. ഇത് 150 2016 മോഡൽ 32,000 രൂപ, 8,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. അടുത്തത് വരുന്നത് 2013 150 ആണ്. 22,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. പിന്നെ അടുത്തത് വരുന്നത് 150 2019 മോഡൽ 40,000 രൂപ, 5,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ചെയ്താൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അടുത്തത് പൾസർ 125 2020 മോഡൽ 55,000 രൂപ, 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ചെയ്താൽ സ്വന്തമാക്കാം. പിന്നെ അടുത്തത് 2015 മോഡൽ പൾസർ 27,000 രൂപ, 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പിന്നെ വരുന്നതൊരു പൾസർ 220 2017 മോഡൽ 55,000 രൂപയാണ്, 15,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ചെയ്താൽ സ്വന്തമാക്കാം. പിന്നെ അടുത്തത് വരുന്നത് 2017 മോഡൽ 220, സോറി 2015 മോഡൽ 220 30,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ചെയ്താൽ മതി. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. നമ്മൾ നോക്കുന്നത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കമ്പനിയുടെ വണ്ടിയാണ് FC. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല കണ്ടീഷൻ വണ്ടിയാണ്. കാര്യമായിട്ട് സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം 2015 മോഡലെങ്കിലും അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ഉണ്ട് വണ്ടി. അപ്പോൾ ഇതിന് 2015 മോഡൽ. പ്രൈസ് വരുന്നത് 40,000 രൂപയുള്ള അഫോർഡബിൾ പ്രൈസാണ്. അത് കൂടാതെ 10,000 രൂപയാണ് ഡൗൺ പേയ്മെൻറ്റ് വരുന്നത്. പിന്നെ വരുന്നത് 2017 മോഡൽ FC ആണ്. 52,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. 10,000 രൂപയാണ് ഡൗൺ പേയ്മെൻറ്റ് വരുന്നത്. വണ്ടിക്ക് കാര്യമായിട്ടുള്ള സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി തന്നെയാണ്. പിന്നെ അടുത്തതൊരു ഗ്ലാമറാണ്. ഗ്ലാമർ 2018 മോഡൽ 42,000 രൂപ, 8,000 രൂപയാണ് ഡൗൺ പേയ്മെൻറ്റ് വരുന്നത്. പിന്നെ ഒരു 2009 ഷൈൻ 2000 റീടെസ്റ്റ് കഴിഞ്ഞതാണ്. ഇതിനോട് ചോദിക്കുന്ന പ്രൈസ് ഒരു 18,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. 2009 റീടെസ്റ്റ് കഴിഞ്ഞത്. അത്യാവശ്യം നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് ഉള്ള ഒരു വണ്ടിയൊക്കെ തന്നെയാണ് ഇത്. നല്ല മൈലേജ് ഉണ്ട്. 18,000 രൂപയാണ് വരുന്നത്. പിന്നെ അടുത്തത് വരുന്ന പൾസർ 150 2019 മോഡൽ 60,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. അടുത്തൊരു പൾസർ 180 2017 മോഡൽ 35,000 രൂപയാണ് ചോദിക്കുന്നത്. 5,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ വരുന്ന ഒരു പൾസർ 150 ആണ്. 2016 മോഡൽ 35,000 രൂപ, 8,000 രൂപയാണ് ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ അതേ സ്കൂട്ടേഴ്സിൻ്റെ കളക്ഷൻസ് ആണ്.
ഇത് ആക്റ്റീവ് ഉണ്ട്. ആക്റ്റീവ് 2016 മോഡൽ 32,000 രൂപ, 7,000 രൂപയാണ് ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ പ്ലഷർ 2016 മോഡൽ 28,000 രൂപ, 6,000 രൂപയാണ് ഡൗൺ പേയ്മെൻറ്റ് വരുന്നത്. പിന്നെ ഇത് ആക്റ്റീവ 2011 20,000 രൂപയാണ് ഡൗൺ പേയ്മെൻറ്റ് വരുന്നത്. പക്ഷേ ഇതിന് ഫിനാൻസ് കിട്ടില്ല, കാരണം 2011 ആയതുകൊണ്ട്. പിന്നെ ജൂപ്പിറ്റർ 2018 മോഡൽ 42,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്, 10,000 രൂപയാണ് ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ അതുകൂടാതെ ഇവിടുത്തെ വണ്ടികൾക്കെല്ലാം ഫിക്സഡ് പ്രൈസ് അല്ല MRP വരുന്നത്. നല്ല രീതിയിൽ തന്നെ പ്രൈസ് അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. കണ്ടില്ല, അത്യാവശ്യം നല്ല കസ്റ്റമേഴ്സ് ഇപ്പോഴും ഉണ്ട്, തിരക്ക് തീർന്നിട്ടില്ല. പിന്നെ നമ്മൾ എത്ര പറഞ്ഞാലും തെറ്റിപ്പോകുന്ന ഒന്നാണ് location. Ernakulam metro pillar number 550-ക്ക് തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ടാണ്, എറണാകുളം കലൂർ സ്റ്റേഡിയത്തിനടുത്ത് മെട്രോ പില്ലർ നമ്പർ 550-ക്ക് തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ടാണ് bike mart വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് അവർ വാട്സപ്പ് location അയച്ചു തരുന്നതായിരിക്കും. അത് ട്രാക്ക് ചെയ്ത് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിലെത്താം. ഇനിയിപ്പോൾ ഇതേ ഷോറൂമിൻ്റെ സൈഡിലായിട്ട് അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് നമ്മുടെ എക്സ്പൾസ് ഇരിക്കുന്നുണ്ട്. എക്സ്പൾസ് 2022 മോഡൽ 1 ലക്ഷം രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. 20,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. വെറും 20,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ അടുത്തത് വരുന്നത് നമ്മുടെ ഒരു പൾസർ F250 ആണ്. 2022 മോഡൽ 85,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പിന്നെ അടുത്തത് വരുന്നത് NS ആണ്. NS 200 2018 model 85,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. 18,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഒരു വണ്ടി സ്വന്തമാക്കാം. പിന്നെ അടുത്തതൊരു എപ്രില്ല ഉണ്ട്. എപ്രില്ല സെയിലായി പോയതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിൻ്റെ വീഡിയോ ചെയ്യേണ്ട. നമുക്ക് അടുത്തത് സുസുക്കിയുടെ വി സ്ട്രോം ഉണ്ട്. നല്ലൊരു അടിപൊളി വണ്ടിയാണ് സുസുക്കി വി സ്ട്രോം. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് നോക്കാം. ഇത് 2022 മോഡല്, 900 കിലോമീറ്റർ, അതായത് 9000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഇതിന് ചോദിക്കുന്ന പ്രൈസ് 1,80,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. പ്രൈസ് അഡ്ജസ്റ്റബിൾ ആണ്. അതുകൂടാതെ 40,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഒരു വണ്ടി സ്വന്തമാക്കാം. വണ്ടി കാര്യമായിട്ടുള്ള സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പിന്നെ അടുത്തത് വരുന്നത് ഒരു NS ആണ്. 2018 മോഡൽ NS 85,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. വെറും 18,000 രൂപയാണ് ഡൗൺ പേയ്മെൻറ്റ് വരുന്നത്. പിന്നെ ദേ അടുത്തത് നമ്മുടെ RR 310 2020 model 6,000 കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ. 2 ലക്ഷം രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. 40,000 രൂപയാണ് ഡൗൺ പേയ്മെൻറ്റ്. നമ്മുടെ BMW manufacturing ചെയ്യുന്ന, സോറി, BMWയുടെ ബൈക്സ് മാനുഫാക്ചറിങ് ചെയ്യുന്നത് TVSൻ്റെ കമ്പനിയാണ്. അപ്പോൾ അതേ സെഗ്മെൻറ്റിൽ തന്നെ വരുന്നൊരു വണ്ടിയാണ് RR 310. പിന്നെ അത് കൂടാതെ ഇത് നമ്മുടെ R15 2021 model ABS 70,000 kilometre ഓടിയിട്ടുള്ളൂ. 1,45,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. 30,000 രൂപയാണ് ഡൗൺ പേയ്മെൻറ്റ്. അതേ ഫ്രണ്ടിൽ കസ്റ്റമേഴ്സ് ഉണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ഒരു സൈഡിൽ തുടങ്ങാം. അപ്പോൾ അതെ, നമ്മുടെ സ്റ്റാൻഡേർഡ് ഇലക്ട്ര 2018 മോഡല് 85,000 രൂപയാണ് ചോദിക്കുന്നത്. 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ അതേ ഒരു ക്ലാസിക് 350 ഉണ്ട്. പെട്ടെന്ന് നമുക്ക് സ്റ്റാൻഡേർഡ് ആണെന്ന് തോന്നുന്നെങ്കിലും സംഭവം ക്ലാസിക്കാണ്.
2015 മോഡൽ, 75,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. 15,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. അടുത്തൊരു തണ്ടർബേർഡാണ്. തണ്ടർബേർഡ് 2015 മോഡൽ, 65,000 രൂപ. വെറും 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. കാര്യമായിട്ട് സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അടുത്തത് ഹിമാലയനാണ്. ഹിമാലയൻ മൂന്നെണ്ണം ഉണ്ട്. ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുള്ളൊരു മോഡലാണ് നമ്മുടെ ഹിമാലയൻ. ഹിമാലയൻ നമുക്ക് ഇത് 2019 മോഡല്, ഒരു ലക്ഷത്തി, സോറി, ഇത് 2021 ആണ് മോഡൽ വരുന്നത്. സിൽവർ കളറ്, 2 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഒരു 55,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഒരു മോഡൽ സ്വന്തമാക്കാം. പിന്നെ അടുത്തത് വരുന്നത് 2019 മോഡല്, 1,55,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. പ്രൈസ് അഡ്ജസ്റ്റബിൾ ആണ്. അത് കൂടാതെ 35,000 രൂപയാണ് ഡൗൺ പേയ്മെൻറ്റ് വരുന്നത്. പിന്നെ അടുത്ത ഹിമാലയൻ 2019 മോഡൽ, 1,55,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. 35,000 രൂപ, പ്രൈസ് അഡ്ജസ്റ്റബിൾ ആണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആ ഷോപ്പിൻ്റെ ഇവിടുത്തെ മാത്രമല്ല, നമ്മുടെ ഷോപ്പിൻ്റെ അകത്തെ കളക്ഷൻസും നല്ല രീതിയിൽ കവർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ കണ്ടില്ല, നല്ല കസ്റ്റമേഴ്സ് ഉണ്ട്. ഇനിയും ഒരുപാട് കളക്ഷൻസും വരാനുണ്ട്. സർവീസ് സെൻറ്ററിലൊക്കെ ആയിട്ട് ഒരുപാട് കളക്ഷൻസ് ഇനിയും ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. അപ്പം മിസ്സായി പോകാതിരിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.